കാശ്മീരാണെന്ന് പോകുന്നത്. പണ്ടൊക്കെ കാശ്മീരിനെ പോകുന്നതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കില്ല, എല്ലാവർക്കും പേടിയാണ്. അവിടെ അന്നൊരു തമാശ തന്നെ ഉണ്ടായിരുന്നു, കാശ്മീരികൾക്ക് അവിടെ സന്ദർശിക്കുന്നവരെ വളരെ ഇഷ്ടമാണ്, so that they never never let them go away എന്ന് പറഞ്ഞാൽ പിടിച്ച് ബന്ദികളായിട്ട് വെക്കുന്നൊരു പരിപാടി അവർക്കുണ്ടായിരുന്നു. അവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞ് പിടിച്ച് ബന്ദികളായിട്ട് വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തമാശ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബന്ദികളായിട്ട് വെക്കുന്നില്ല, മതം നോക്കി, മതം കൊള്ളാൻ നല്ല യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതെങ്കിൽ നിങ്ങളെ ക്ലിയർ ചെയ്യുന്നു, വിടുന്നു. മോശം യൂണിവേഴ്സിറ്റി ആണെങ്കിൽ തട്ടുന്നു. വേറെ ഒന്നും നോക്കുന്നില്ല. എമ്മാതിരി ജന്മങ്ങളാണ് എന്ന് ചോദിക്കുമ്പം ആ മനുഷ്യരെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. ഈ വെടിവെച്ചവനും വെടി കൊണ്ടവനും അല്ല കുറ്റക്കാരൻ. ഇവരെല്ലാം മനുഷ്യരാണ്. മനുഷ്യരിൽ സാധാരണ എല്ലാവരിലും ഉള്ള പോലെയുള്ള നന്മയും മികവുകളും ഗുണങ്ങളും ഉള്ളവരാണ് മനുഷ്യൻ. മനുഷ്യനെ ഭ്രാന്തനാക്കുന്ന, മനുഷ്യനെ നശിപ്പിക്കുന്ന ചില ആശയങ്ങളുണ്ട്, പ്രതിലോമകരമായിട്ടുള്ള, ടോക്സിക് ആയിട്ടുള്ള, വെനമസ് ആയിട്ടുള്ള ആശയം. അങ്ങനെ ഒരു ആശയമാണ് ഇസ്ലാം എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ എസൻസിൻ്റെ ഒരു മുദ്രാവാക്യമായിട്ട് എപ്പോഴും പറയാറുണ്ട്, Islam is toxic and Muslims are lovely. Muslims lovely, Muslims മാത്രം ലവ്ലി ആയതുകൊണ്ടല്ല, എല്ലാവരും ലവ്ലിയാണ്. The people, they can be changed, they can be reformed. വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ മതത്തിനെ നശിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു വൈറസ് വന്നാൽ പോലും, മതം ഒരു വൈറസ് ആണെങ്കിൽ ആ വൈറസ് എല്ലാവരെയും ബാധിക്കും. ബാധിച്ചാൽ പോലും അത് പലതരം റിസൾട്ട് ആയിരിക്കും ഉണ്ടാകും. But if it is capable of killing people, it's a fatal one, fatal virus ആണത്. കാരണം അത് കൊല്ലുന്നു, എല്ലാവരെയും കൊല്ലുന്നില്ല, കാരണം അവരുടെ മ്യൂട്ടേഷണൽ വേരിയേഷൻ ഉള്ളതുകൊണ്ട്. ഇപ്പം ഇസ്ലാം എന്ന് പറയുന്ന സാധനം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എല്ലാവരും ഇതേപോലെ പെരുമാറുന്നതെന്ന് ചോദിച്ചാൽ അസാധ്യമാണ് അങ്ങനെ പെരുമാറാൻ. It is impossible because they are all human beings, equally good or bad. എല്ലാ മതങ്ങളിലുള്ള മനുഷ്യർ ഈക്വലി ഗുഡ് ഓർ ബാഡാണ്. എല്ലാ പ്രദേശങ്ങളിലുള്ള മനുഷ്യർ ഈക്വലി ഗുഡ് ഓർ ബാഡാണ്. പക്ഷേ അതിനകത്ത് വെറൈറ്റീസ് ഉണ്ട്. ഈ വെറൈറ്റീസിൽ നിങ്ങൾ കൊടുക്കുന്ന സാധനം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അല്ലേ, അതാണ് അതിൻ്റെ ടോക്സിസിറ്റി നിർണ്ണയിക്കുന്നത്.